അല്ല, കായ് അങ്ങോട്ട് കൊടുത്ത് പണിയെടുക്കണ സ്ഥലം. പണ്ട് ഞാൻ ഈ കൽപ്പണിക്ക് പോയിരുന്ന സമയത്ത് എന്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, എടാ നമുക്ക് ഈ കല്ലൊക്കെ നല്ല പൊന്തിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ജിമ്മിന് പോകണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പോയി ജിമ്മിന് കയറുന്നു. അങ്ങനെ ജിം ക്ലാസ് പോണ സമയത്ത് അവൻ പറയണം ആറു മണിക്കാ പോക്ക്. അപ്പൊ എന്നോട് പറയാ, ആ ജിം ക്ലാസിന്റെ താഴെയുള്ള കടയിൽ നിന്ന് ഒരു നാല് കോഴിമുട്ടയും ഒരു ഗ്ലാസ് പാലും കുടിക്കാണ്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പെട്ടെന്ന് അർണോൾഡിന്റെ മാതിരി ആവാം. അങ്ങനെ ഒരാഴ്ചത്തോളം പാലും മുട്ടയൊക്കെ ആയിട്ട് ഉഷാറായിട്ട് പോയി. ഒരാഴ്ചന്റെ ശേഷം പിന്നെ പാലും മുട്ടയൊക്കെ തിന്നുകാണ്ട് ആ ബെഞ്ചുമ്മ തന്നെ കിടന്നു ഉറങ്ങലായി. ആറു മണിക്ക് പോണല്ലേ. അങ്ങനെ ഒരു നാല് ദിവസം ഉറക്കി കണ്ടിന്യൂ ചെയ്തു. അഞ്ചിന്റെ അന്ന് സാറിങ്ങനെ വിളിച്ചാണ്ട് ചോദിക്കാണ്, എടാ മോനെ എവിടെയാണ് ഇപ്പൊ മേലക്കൊന്നും കാണാനില്ലല്ലോ. ഞാൻ പറഞ്ഞു, സാറേ തടിയുണ്ടെങ്കിൽ പുല്ലരിഞ്ഞെങ്കിലും ജീവിക്കാം, ഞാനില്ല മേലൊക്കെ പറഞ്ഞു. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ സമയത്ത് ഞാനുള്ള വെയിറ്റ് ഒക്കെ ഇട്ടുങ്ങാണ്ട് പെരുങ്കളി കളിക്കും, ഇതൊന്നായിട്ട് മസിൽ തുറത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നാല് കുപ്പി ഗ്ലൂക്കോസ് ഒക്കെ കയറ്റി ദിവസമുണ്ട്. അതിനുശേഷം എനിക്ക് ഇവരെ കാണുമ്പോൾ ഭയങ്കര ബഹുമാനം. കാരണം അത്രയും നയിപ്പ് കെട്ടിട്ട് ഉരുട്ടുണ്ടാക്കുന്നതാണ്.